ഫ്രണ്ട്സ്, മനുഷ്യർ പടച്ചവന്റെ മഹത്വം നിറഞ്ഞ സൃഷ്ടികൾ ആയതുപോലെ തന്നെ ജിന്നുകളും അത്തരത്തിൽ ആദരിക്കപ്പെടുന്ന സൃഷ്ടികളാണ്. മനുഷ്യരെ പോലെ തന്നെ അവരോട് ശരീഅത്തിന്റെ നിയമങ്ങൾ കൊണ്ട് കൽപ്പിക്കപ്പെട്ടിരിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ കാലഘട്ടത്തിലും ഒരുപാട് വ്യക്തികൾ ജിന്നുകളുമായി ബന്ധം സ്ഥാപിക്കാനും അവരിൽ നിന്നും സഹായങ്ങൾ നേടാനും ആഗ്രഹിക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. നമ്മുടെ പക്കൽ ജിന്നുകൾ ഉണ്ടായിരുന്നെങ്കിൽ അവരിലൂടെ ഒരുപാട് ധനം സമ്പാദിക്കാമായിരുന്നു എന്ന് പറയുന്നവരും കുറവല്ല. അത്തരത്തിൽ ജിന്നുകളിൽ നിന്നും സഹായവും ധനവുമൊക്കെ ലഭിക്കുന്നുണ്ട് എന്ന് വാദിക്കുന്നവരും നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ അത്തരത്തിൽ ജിന്നുകളുമായി ബന്ധപ്പെട്ട് അവരുടെ സഹായങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കുമോ? ഇനി അങ്ങനെ സാധിക്കുമെങ്കിൽ തന്നെ അതിൻ്റെ ശരിയായ രീതി എങ്ങനെയാണ്? ഇതിനെക്കുറിച്ചാണ് നാം ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കും ജിന്നുകളിൽ നിന്നുള്ള സഹായവും അവരുടെ ദുആയുമൊക്കെ ലഭ്യമായേക്കാം. സോ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഏവരെയും ഒരിക്കൽ കൂടി ചാനലിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Once again welcome to Ramle Madina. പലരും അവകാശപ്പെടുന്ന ഒരു വാദമാണ് മധുര പലഹാരങ്ങളിൽ ഖുർആനിന്റെ വചനങ്ങൾ മന്ത്രിച്ചൂതിക്കൊണ്ട് അതിലൂടെ ജിന്നുകളെ ആകർഷിക്കാമെന്നും അവരുടെ സഹായങ്ങൾ ലഭ്യമാക്കാമെന്നുള്ളത്. എന്നാൽ ഇതിനൊന്നും ശരിയായ സ്ട്രോങ് ആയ എവിഡൻസ് ഒന്നും ഇല്ല എന്നതാണ് സത്യം. ഹദീസിൽ ജിന്നുകളുടെ ഭക്ഷണത്തെക്കുറിച്ച് വളരെ ക്ലിയർ കട്ടായി തന്നെ പ്രസ്താവിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഹസ്രത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ടും മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം. വഖദ് റവാ മുസ്ലിമുൻ മിൻ ഹദീസ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ അതാനി ദാഇൽ ജിന്നി ഫദഹബ്തു മഅഹു ഫഖറഅതു അലൈഹിമുൽ ഖുർആന ഖാല ഫൻതലഖ ബിനാ ഫഅറാന ആസാറഹും വആസാറ നീറാനിഹിം വസഅലൂഹു الزاد ഫഖാല ലക്കും കുല്ലു അളമിൻ ദുക്കിറ ഇസ്മുല്ലാഹി അലൈഹി യഖഉ ഫി ഐദീകും ഔഫറ മാ യകൂനു ലഹ്മ വകുല്ലു ബഅറത്തിൻ അലഫുൻ ലിദവാബിക്കും ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫലാ തസ്തൻജു ബിഹിമാ ഫഇന്നഹുമാ തുആമു ഇഖ്വാനിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ജിന്നുകളുടെ ഒരു സംഘം കടന്നു വരികയും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് ഖുർആൻ പാരായണം ചെയ്ത് കേൾപ്പിക്കുകയും അവർ അവരുടെ ഭക്ഷണത്തെപ്പറ്റി നബി തങ്ങളോട് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കപ്പെട്ട എല്ലുകൾ നിങ്ങളുടെ ഭക്ഷണവും അതുപോലെ ഞങ്ങളുടെ മൃഗങ്ങൾ വിസർജിക്കുന്ന വിസർജ്യ വസ്തുക്കൾ നിങ്ങളുടെ മൃഗങ്ങളുടെ ഭക്ഷണവുമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നതായി കാണാം. ആയതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യരോടായി വിലക്കിയ ഒരു കാര്യമുണ്ട്. അവിടുന്ന് അരുളി, ഫലാ തസ്തൻജൂ ബിഹിമാ ഫഇന്നഹുമാ ത്വആമു ഇഖ്വാനിക്കും. നിങ്ങൾ ഒരിക്കലും ആ രണ്ട് വസ്തുക്കൾ അഥവാ എല്ലുകളും അതുപോലെ തന്നെ മൃഗങ്ങളുടെ വിസർജ്യ വസ്തുവും കൊണ്ട് നിങ്ങൾ ഇസ്തിൻജാ ചെയ്യാൻ പാടില്ല, അഥവാ വിസർജ്യ ശേഷമുള്ള ശുദ്ധീകരണം നടത്താൻ പാടില്ല. കാരണം ഫഇന്നഹുമാ ത്വആമു ഇഖ്വാനിക്കും, ഇവ രണ്ടും നിങ്ങളുടെ ജിന്നുകളിൽപ്പെട്ട സഹോദരങ്ങളുടെ ഭക്ഷണമാണെന്ന് അവിടുന്ന് അരുളുകയുണ്ടായി. അൻ-നിഹായ എന്ന ഗ്രന്ഥത്തിൽ ഒരു സംഭവം വിവരിക്കുന്നതായി കാണാം. ഹസ്രത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഒരാളെ ജിന്നുകൾ കൊണ്ടുപോയി. അവിടെ നിന്ന് അദ്ദേഹം തിരികെ മടങ്ങിയെത്തിയപ്പോൾ അവരുടെ ഭക്ഷണത്തെ സംബന്ധിച്ച് അദ്ദേഹത്തോട് ചോദിക്കപ്പെടുകയും അതിനു മറുപടിയായി അദ്ദേഹം പറഞ്ഞത്, ജിന്നുകൾ കൂടുതലായും എല്ലുകളാണ് പ്രധാന ഭക്ഷണമായി ഉപയോഗിക്കുന്നത്. ഷെയ്ത്താനി ജിന്നുകളാകട്ടെ പടച്ചവന്റെ നാമം ഉച്ചരിക്കാത്തതാണ് ഭക്ഷിക്കുന്നത്. മൂടിവെക്കപ്പെടാത്ത പാത്രങ്ങളിൽ നിന്നും അവർ പാനം ചെയ്യുകയും ചെയ്യുന്നു. ഇതുതന്നെയാണ് ഹദീസിന്റെ ആശയത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ജിന്നുകൾ അവരുടെ പ്രധാന ഭക്ഷണമായി ഉപയോഗിക്കുന്നത് എല്ലുകൾ തന്നെയാണ്. മധുര പലഹാരങ്ങൾ അവരുടെ ഭക്ഷണമായി ഉപയോഗിക്കുന്നത് എന്നതിന് വ്യക്തമായ തെളിവുകളൊന്നും കാണാൻ കഴിയില്ല. എന്നാൽ പ്രധാന ഭക്ഷണമാണ് എല്ലുകൾ എന്ന് പറയുന്നതിലൂടെ അതല്ലാത്തവ ഭക്ഷണമായി ഉപയോഗിക്കാൻ സാധ്യതയില്ല എന്ന് പറയാൻ കഴിയില്ല. ഇനി ജിന്നുകളുമായി നമുക്ക് സൗഹൃദം സ്ഥാപിക്കാൻ കഴിയുമോ? അവരിൽ നിന്നും സമ്പാദ്യവും സഹായവും കൈപ്പറ്റാൻ സാധിക്കുമെന്ന് പരിശോധിക്കാം. ജിന്നുകൾ പലപ്പോഴും നമുക്ക് കൊണ്ടു നൽകുന്ന സമ്പാദ്യം നമുക്ക് ഉപയോഗിക്കൽ ജായിസ് അല്ലാത്തതാണ്, അഥവാ അനുവാദമില്ലാത്തതാണ്. കാരണം എന്തെന്നാൽ ജിന്നുകൾ നമുക്ക് സമ്പാദ്യം കൊണ്ടുവരുന്നതിന് പ്രധാനമായും രണ്ട് രീതികളാണുള്ളത്. ഒന്നുകിൽ ജിന്ന് അത് മറ്റാരുടെയെങ്കിലും കൈവശമുള്ള സമ്പാദ്യം കൈക്കലാക്കി നമ്മളിലേക്ക് കൊണ്ടെത്തിക്കുന്നു, അല്ലെങ്കിൽ ജിന്ന് അതിൻ്റെ പക്കലുള്ള സമ്പാദ്യം തന്നെ നമ്മുടെ അടുക്കലേക്ക് ഏൽപ്പിക്കുന്നു. ഒന്നാമത്തെ രൂപം പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ മറ്റൊരാൾക്ക് കൊടുത്ത സമ്പാദ്യം തന്നെ തിരികെ അനർഹമായ രീതിയിൽ നമ്മളിലേക്ക് എത്തിക്കുന്നു. അപ്പോഴും നമുക്ക് ആ സമ്പാദ്യം ഉപയോഗിക്കൽ അനുവാദമില്ലാത്തതാണ്. അല്ലെങ്കിൽ ജിന്നുകൾ അവരുടെ പക്കലുള്ള സമ്പാദ്യം തന്നെ ഇയാളുടെ ഏതെങ്കിലും അമലിന്റെ പേരിൽ നിർബന്ധിതനായ അവസ്ഥയിൽ തൃപ്തിയില്ലാതെയായിരിക്കും നമുക്ക് കൊണ്ടുവരുന്നത്. അപ്പോഴും ആ സമ്പാദ്യം ഉപയോഗിക്കൽ നമുക്ക് ജായിസല്ല. പിന്നെ എങ്ങനെയാണ് മുസ്ലിം സ്വാലിഹീങ്ങളായ ജിന്നുകളുമായി നമുക്ക് സൗഹൃദം സ്ഥാപിക്കാൻ സാധിക്കുന്നത്? തീർച്ചയായും സാധിക്കും. ഒരുപാട് അനുഭവങ്ങളും സംഭവങ്ങളും അതിന് ആധാരമാണ്.
നാം പ്രധാനമായും ചെയ്യേണ്ടതെന്തെന്നാൽ, നമ്മളുടെ വീടുകളിൽ ഇറച്ചി മാംസാഹാരം പാചകം ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലുകൾ നജസിലും അഴുക്കുകളിലുമായി വലിച്ചെറിയാതെ ശുദ്ധമായ വൃത്തിയുള്ള ഒരിടത്ത് വെക്കുകയും ജിന്നുകൾക്ക് സലാം പറഞ്ഞ് സോലിഹീങ്ങളായ ജിന്നുകൾക്ക് എൻ്റെ ഭാഗത്തു നിന്നുമുള്ള ഹദിയാണെന്ന് പറയുകയും ചെയ്താൽ, അതുപോലെ തന്നെ അവർ അതിൽ നിന്ന് ഭക്ഷിക്കുകയും ഖുർആൻ ഷരീഫ് പാരായണം ചെയ്ത് മരണപ്പെട്ട സോലിഹീങ്ങളായ ജിന്നുകൾക്ക് വേണ്ടി ഹദിയ ചെയ്യുകയും ചെയ്താൽ തീർച്ചയായും ഈ രണ്ട് അമലുകൾ കാരണമായി ജിന്നുകളുടെ ശ്രദ്ധയിൽ അയാൾ പതിയുകയും അയാൾക്ക് വേണ്ടി അവർ ദുആ ചെയ്യുകയും അതിലൂടെ അവരുടെ ഭാഗത്തു നിന്നുള്ള ദുആഇന്റെ ബർക്കത്ത് കൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് അനുഗ്രഹങ്ങൾ വന്നു ചേരുകയും ചെയ്യും. ഒരുപാട് വ്യക്തികളുടെ അനുഭവങ്ങൾ അത്തരത്തിൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. കാരണം ഭക്ഷണം നൽകുക അഥവാ ഇത്ആമു ത്വആം എന്നാൽ ഏറ്റവും വലിയ അനുഗ്രഹീതമായ ഒരു മഹാപ്രവൃത്തി തന്നെയാണ്. അത് മനുഷ്യർക്ക് നൽകിയാലും ജിന്നുകൾക്ക് നൽകിയാലും പടച്ചവൻ അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അള്ളാഹു തആല നമ്മെ ഒരു മുഅ്മിനിനെ സഹായിക്കാൻ ഉദ്ദേശിച്ചാൽ അത് മനുഷ്യരുടെ മാത്രമല്ല, മറിച്ച് ജിന്നുകളെന്ന അള്ളാഹുവിൻ്റെ സൃഷ്ടികളിലൂടെയും അവരെ കാരണമാക്കിക്കൊണ്ടും സബബാക്കിക്കൊണ്ടും അവൻ്റെ സഹായം നമ്മിലേക്ക് എത്തിക്കുന്നതാണ്. അല്ലാതെ ജിന്നുകളെ കീഴ്പ്പെടുത്തി അല്ലെങ്കിൽ അവരെ കൈദികളാക്കി ബന്ദികളാക്കിയിട്ട് നമ്മുടെ കാര്യങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണവുമാണ്. ഈ വീഡിയോയിൽ ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ദുആയിൽ ഓർക്കുമെന്ന പ്രതീക്ഷയോടുകൂടി This is your channel Ramle Madina signing off. അസ്സലാമു അലൈക്കും.